ഇന്ത്യൻ ഭക്ഷണത്തിന്റെ ഭാഗമല്ല ഈ പ്രഭാത ഭക്ഷണമെന്ന് എത്ര പേർക്കറിയാം? ഒരു ദിവസം എത്ര നേരം നമ്മൾ ഭക്ഷണം കഴിക്കും? ആരോട് ചോദിച്ചാലും പറയുന്ന കാര്യം മൂന്ന് നേരമെന്നാണ്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. അപ്പോൾ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ അതിനൊപ്പം കഴിക്കുന്നതോ? ഇത്തരത്തിൽ മൂന്നിൽ കൂടുതൽ തവണ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. ശരിക്കും ഒരു ദിവസം എത്ര തവണ ഭക്ഷണം കഴിക്കണമെന്ന് നിങ്ങൾക്കറിയാമോ? ചരിത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് പരിശോധിക്കാം. ഒരു ദിവസം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത് ഇന്ത്യക്കാരുടെ പതിവാണ്. അതിൽ പ്രഭാത ഭക്ഷണം ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. എന്നാൽ ഇന്ത്യൻ ഭക്ഷണത്തിന്റെ ഭാഗമല്ല ഈ പ്രഭാത ഭക്ഷണമെന്ന് എത്ര പേർക്കറിയാം? പതിനാലാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ പ്രഭാത ഭക്ഷണം കഴിക്കുന്ന പതിവ് ഉണ്ടായിരുന്നില്ല. ഉച്ചഭക്ഷണമാണ് ആദ്യം കഴിക്കാറുള്ളത്, ശേഷം അത്താഴം. ഭൂ ഉടമകളും കർഷകരും കച്ചവടക്കാരുമായിരുന്ന ആ സമയത്ത് ഈ രീതിയായിരുന്നു അവർക്ക് അനുയോജ്യമെന്ന് Next G Apex India Private ലിമിറ്റഡിന്റെ സിഇഒ അമർനാഥ് ഹാലംബർ അഭിപ്രായപ്പെട്ടു. പിന്നാലെ ഇന്ത്യക്കാർ വയലിലും വീടുകളിലും ഫാക്ടറികളിലും ജോലി കണ്ടെത്തി തുടങ്ങിയപ്പോൾ ഭക്ഷണശീലങ്ങളും മാറിത്തുടങ്ങി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവ് ചായ, കാപ്പി, പ്രഭാത ഭക്ഷണം എന്നിവ ഒരു ഔപചാരിക ഭക്ഷണ രീതിയാക്കി അവതരിപ്പിച്ചു. ഇത് പിന്നെ ഇന്ത്യക്കാർ പിന്തുടരാൻ തുടങ്ങി. അപ്പോൾ ഈ ശീലം ശരിയാണോ? ദുബായിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പോഷകാഹാര വിദഗ്ധൻ യശാങ്ക വാഹിയുടെ അഭിപ്രായ പ്രകാരം ഒരു ദിവസം രണ്ട് മുതൽ രണ്ടര വരെ ഭക്ഷണം മതിയാകും. മൂന്ന് നേരം വിഭവസമൃദ്ധമായ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് ഇന്ത്യക്കാരോട് അദ്ദേഹം പറയുന്നുണ്ട്. പകരം പരിപ്പ് പോലുള്ള ലഘുഭക്ഷണം ഒരു നേരം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പിന്റെ സൂചനകളെ ആശയക്കുഴപ്പത്തിലാക്കുന്നുവെന്ന് ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്കാരുടെ സാധാരണ ഭക്ഷണക്രമം കാർബോഹൈഡ്രേറ്റുകളും കൊഴുപ്പുകളും കൊണ്ട് സമ്പുഷ്ടമാണ്. ഇത് വിശപ്പ് വർദ്ധിപ്പിക്കുന്നുവെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ ഭക്ഷണം നിരവധി വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. ഇന്ത്യക്കാരുടെ ഭക്ഷണത്തിൽ മസാല, നിറം എന്നിവയ്ക്കൊപ്പം തന്നെ പ്രാധാന്യം നന്നായുണ്ട്. ഇത് തലച്ചോറിന്റെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാനും കാരണമാകുന്നുവെന്ന് മുതിർന്ന ഡോക്ടർ മധുസൂദനൻ സിംഗ് സോളങ്കി പറഞ്ഞു. ഇന്ത്യക്കാരുടെ ഭക്ഷണം സ്നേഹത്തിന്റെയും കൂടി പ്രതീകമാണ്. ഭക്ഷണത്തിലൂടെ പല ആഘോഷങ്ങളെയും വരവേൽക്കാറുണ്ട്. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. വിദഗ്ധർ ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. യശാങ്ക വാഹിയുടെ അഭിപ്രായത്തിൽ ഗർഭിണികളെയും പ്രമേഹമുള്ളവരെയും ഒഴിച്ച് ബാക്കി വരുന്നവർ ഒരു ദിവസം രണ്ടു തവണയോ രണ്ടര തവണയോ ഭക്ഷണം കഴിക്കാൻ പറയുന്നു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കാനും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കഴിച്ചാൽ പിന്നെ വൈകുന്നേരം ആറ് മണിക്ക് കഴിക്കുക. ശരിയായ ദഹനത്തിന് ഇത് നല്ലതാണ് എന്നാണ് യശാങ്ക പറയുന്നത്. ഗുരുഗ്രാമിലെ മരെങ്കോ ഏഷ്യ ഹോസ്പിറ്റലിലെ പ്രധാന പോഷകാഹാര വിദഗ്ധനും ഡയറ്റീഷ്യനുമായ പർമീത് കൗർ മൂന്ന് നേരത്തെ ഭക്ഷണക്രമമാണ് നിർദ്ദേശിക്കുന്നത്. അതായത് പ്രഭാത ഭക്ഷണത്തിന് നാനൂറ് മുതൽ അഞ്ഞൂറ് കലോറിയും ഉച്ചഭക്ഷണത്തിന് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കലോറിയും അത്താഴത്തിന് നാനൂറ് മുതൽ അറുന്നൂറ് കലോറിയും ആവശ്യാനുസരണം ഇരുന്നൂറ് മുതൽ മുന്നൂറ് കലോറിയായി ലഘുഭക്ഷണം പരിമിതപ്പെടുത്താനും പർമീത് കൗർ ശുപാർശ ചെയ്യുന്നു.
ഭക്ഷണം എത്ര തവണ കഴിക്കണമെന്നത് നിങ്ങളുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് പല വിദഗ്ധരും പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യം, ഭക്ഷണരീതി എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ഭക്ഷണക്രമം ക്രമീകരിക്കുന്നതനുസരിച്ച് ശരീരം അതിനോട് പ്രതികരിക്കും. ഓരോ ശരീരവും വ്യത്യസ്തമാണ്. എന്നാലും കലോറികൾ കഴിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധയും വേണം.